എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വാശിയിലും ദേഷ്യത്തിലും ഇരിക്കുന്ന നന്ദയുടെ അടുത്തേക്ക് നന്ദമോൻ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിക്കുന്ന സമയത്ത് നന്ദമോൻ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഡോക്ടർ ആൻറ്റിയും ഗൗരിമോളും ഇവിടെ വരണമെന്ന്. നിങ്ങൾ വന്നില്ല എങ്കിൽ ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾക്കൊന്നും പങ്കെടുക്കത്തില്ല എന്ന് നന്ദമോൻ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് ആകെ വിഷമാകുന്നുണ്ട് നന്ദയ്ക്ക്. എന്നിട്ട് തീരുമാനിക്കുകയാണ്, ഗൗരിയെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ആ കുഞ്ഞിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാനാണ് എന്ന് നന്ദ പറയുമ്പോൾ അന്നേരം ഗൗതം പറയുകയാണ്, ഞാൻ തന്നെ മോളെ കൊണ്ടുപോയിക്കോളാമെന്ന്. എന്നിട്ട് ഞാൻ തന്നെ മോളെ തിരിച്ചുകൊണ്ട് വിട്ടോളാന്ന് പറയുന്നുണ്ട് നന്ദയോട്. എന്നിട്ട് താങ്ക്സും പറയുന്നുണ്ട്. അങ്ങനെ നന്ദ ഭയങ്കര ദേഷ്യത്തിലും എല്ലാം ഇരിക്കുന്നത് കൊണ്ട് ഗൗതം തന്നെയാണ് മോളെ റെഡിയാക്കി ഒരുക്കി ഇറക്കുന്നത്. നന്നായിട്ട് ഒരുക്കി കൊണ്ടുപോവുകയാണ് ഗൗതം. എന്നിട്ട് ഇന്ത്യത്തിൽ പോയി വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് മോൾ എല്ലായിടത്തും നോക്കുന്നുണ്ട്. എന്നിട്ട് ഗൗരി മോള് ചോദിക്കുവാണ് ഗൗതമിനോട്, നമുക്ക് അമ്മയെ കൂടെ കൊണ്ടുവരാമായിരുന്നു അല്ലേ എന്ന്. അന്നേരം ഗൗതം ചോദിക്കുവാണ്, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അന്നേരം പറയുകയാണ് ഒരു മോള്, എൻ്റെ അമ്മ ഇത്ര വലിയ വീടൊന്നും കണ്ടിട്ടില്ല എന്ന്. ഇങ്ങനത്തെ വീടൊക്കെ അമ്മ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇനി പോകുന്നില്ല, ഇവിടെ തന്നെ താമസിക്കും എന്നൊക്കെ അമ്മ പറയുമായിരുന്നു. എൻ്റെ അമ്മ ഇവിടെ തന്നെ നിന്നേനെ. ഇങ്ങനെ കേ ഇങ്ങനെ ഗൗരി മോള് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഗൗതത്തിന് ഇത്തിരി വിഷമാകുന്നുണ്ട്. അതിനുശേഷം ഗൗരി മോളെയും കൊണ്ട് അകത്തേക്ക് പോകുന്ന ഗൗതത്തെ കാണിച്ചുകൊണ്ടാണ് ഈ പ്രൊമോ വീഡിയോ അവസാനിക്കുന്നത്. ഗൗരി.